ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തലശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ഓഫീസിൽ നിന്നും എല്ലാവർക്കും സ്നേഹാശംസകൾ. നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലെല്ലാം ആലപിക്കേണ്ട പുതിയ ആന്തം നിങ്ങളിലേക്ക് എത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടായ്മകളും സമാപിക്കുന്ന സമയത്ത് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നമ്മുടെ ആന്തം ആലപിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഈ മാസത്തെ ചർച്ചാ വിഷയമായിട്ട് നമ്മൾ എടുക്കുന്നത് മാർച്ച് പതിനാലിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ വെച്ച് നടത്തപ്പെടുന്ന കത്തോലിക്ക കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ സമുദായ സംഘടനയുടെ നൂറ്റിയെട്ടാം ജന്മവാർഷിക ആഘോഷവും അതോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന റാലിയും പൊതുസമ്മേളനവുമാണ്. എന്തിനാണ് ഈ ജന്മവാർഷികം നമ്മൾ കണ്ണൂർ വെച്ച് നടത്തുന്നത്? നമ്മൾ ആതിഥേയത്വം വഹിക്കുമ്പോൾ നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ നിങ്ങൾ ഏതെല്ലാം വിധത്തിലാണ് സഹകരിക്കേണ്ടത്? നമ്മൾ പ്രധാനമായിട്ടും ഈ ജാഥയിലൂടെ ലക്ഷ്യം വെക്കുന്ന ആവശ്യങ്ങൾ, സർക്കാരിൻ്റെ അല്ലെ ഭരണമുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓരോ കൂട്ടായ്മയിൽ നിന്നും എങ്ങനെയാണ് നിങ്ങൾക്കതിൽ പങ്കുചേരാനായിട്ട് സാധിക്കുക തുടങ്ങിയ വിവരങ്ങളാണ് നമ്മളുമായിട്ട് ഈ മാസം എ കെ സി സിയുടെ ഗ്ലോബൽ ഡയറക്ടർ പെരിയ ബഹുമാനപ്പെട്ട ഫിലിപ്പ് കവിയിൽ അച്ഛൻ സംസാരിക്കുന്നത്. അച്ഛൻ്റെ വാക്കുകളെ ശ്രദ്ധാപൂർവ്വം ശ്രവിച്ച് അച്ഛൻ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതിനനുസരിച്ച് ക്രിയാത്മകമായി പ്രവർത്തിച്ച് നമ്മുടെ സമുദായ ബോധം വളർത്തി കൂട്ടായ്മ ശക്തിപ്പെടുത്തി നമ്മുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരമായി എല്ലാവരും ഇതിനെ കണ്ട് സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഇത്തവണത്തെ കുടുംബ കൂട്ടായ്മയുടെ ചർച്ചാ വിഷയം സമുദായ ശാക്തീകരണം എന്നുള്ളതാണല്ലോ. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു എന്ന് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ക്രൈസ്തവ കൂട്ടായ്മയുടെ അടിസ്ഥാനം നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്ന സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവം പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടിയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വർഷം സിറോ മലബാർ സഭ ഒന്നാകെ സമുദായ ശാക്തീകരണ വർഷം ആചരിക്കുന്നത്. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ്, നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഔദ്യോഗികമായി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ഈ സമുദായ ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ അതിരൂപതയിൽ കഴിഞ്ഞ വർഷം തന്നെ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ അതിരൂപത കൂട്ടായ്മ ഈ സമുദായ ശാക്തീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിരുന്നു. ഈ വർഷം അത് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പാസ്റ്റർ കൗൺസിലും വൈദിക സമിതിയും വിവിധ കൂട്ടായ്മകളും തീരുമാനമെടുത്തിട്ടുണ്ട്. അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ ശക്തമായ നേതൃത്വത്തിൽ നമ്മുടെ അതിരൂപതയിലെ വൈദികരുടെ ശക്തമായ പിന്തുണയോടെ സമുദായ ശക്തിയെ വളർത്തുകയും സമുദായ നേതാക്കന്മാരെ വളർത്തിയെടുക്കുകയും അതിലൂടെ നമ്മുടെ സമുദായത്തിലെ ഓരോ അംഗത്തിനും സുസ്ഥിതി ഉണ്ടാവുകയും ചെയ്യണമെന്നതാണ് നമ്മുടെ വിവക്ഷ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സമുദായത്തിന്റെ ശക്തിക്ക് വേണ്ടി സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിനെ ശക്തമാക്കേണ്ടതുണ്ട്. ഭാഗ്യവശാൽ നമ്മുടെ അതിരൂപതയിൽ ബഹുഭൂരിപക്ഷം ഇടവകകളിലും ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരുടെ ശക്തമായ നേതൃത്വത്തിൽ അൽമായ നേതൃത്വത്തെ വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന് നല്ല സ്വീകാര്യത ലഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി വിവിധ സാമൂഹിക പ്രശ്നങ്ങളിൽ, സമുദായത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അതിശക്തമായ നിലപാടുകൾ എടുക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് സാധിച്ചിട്ടുണ്ട്. അത് പൊതുജനവും സർക്കാരും ശ്രദ്ധിക്കുകയും അതിന്റെ ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ അഭിമന്യ പിതാവ് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കത്തോലിക്ക കോൺഗ്രസിനെ എല്ലാ ഇടവകകളിലും അതിന്റെ യൂണിറ്റുകൾ ശക്തമാക്കുക എന്നുള്ളതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിനഡാലിറ്റി എന്ന ആശയം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇത് ചെയ്യുവാനെന്ന് അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വളരെ പ്രത്യേകം നിഷ്കർഷിക്കുകയുണ്ടായി. സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നടക്കുക. സഭാ നേതൃത്വവും സഭാ തനയരും ഒരുമിച്ച് സഭയുടെ സമുദായത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. കൂട്ടായ പ്രവർത്തനം, മറ്റുള്ളവരെ കേൾക്കുക, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക, ഇതൊക്കെ നമുക്ക് പ്രധാനമാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് കത്തോലിക്ക കോൺഗ്രസിലെ പ്രവർത്തനവും ശക്തിപ്പെടുത്തണം. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ്. ഇതൊരു രാഷ്ട്രീയ സംഘടനയല്ല. പലപ്പോഴും പലരും തെറ്റിദ്ധരിക്കുന്നത് ഇത് രാഷ്ട്രീയ സംഘടന പോലെയാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ പ്രശ്നാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാട് സഭ സ്വീകരിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിലൂടെയാണ്. നമ്മുടെ പൊതുസമൂഹത്തില് നമ്മെ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, അത് വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്. കർഷകരായ നമ്മളുടെ കാർഷിക വൃത്തിക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രതിഫലം ലഭിക്കാതിരിക്കുന്നത്, വില ലഭിക്കാതിരിക്കുന്നത്, കർഷകർക്ക് അനുഭവപ്പെടുന്ന പ്രതിസന്ധികൾ, സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. അതിനൊക്കെ നമ്മുടെ കൂട്ടായ്മ ശക്തമാകേണ്ടത് ആവശ്യമാണ്. അപ്പോ സാമ്പത്തികവും രാഷ്ട്രീയവും സാംസ്കാരികവും ആയ വിഷയങ്ങളിൽ സഭ അഭിപ്രായപ്പെടുന്നത്, അഭിപ്രായം അറിയിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിലൂടെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സഭയിലെ എല്ലാവരും കത്തോലിക്ക കോൺഗ്രസിലെ അംഗങ്ങളായിരിക്കേണ്ടതാണ്. അപ്പോൾ മറ്റ് സംഘടനകൾക്ക് എന്ത് പ്രസക്തി എന്ന് ചിലർ ചോദിച്ചേക്കാം. മറ്റ് സംഘടനകളൊക്കെ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കണം. മറ്റ് ഭക്തസംഘടനകളെ പോലെ അല്ല ഈ കത്തോലിക്ക കോൺഗ്രസ്. ഇത് ഭക്തിയുടെ രംഗമല്ല, മറിച്ച് സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ഇടപെടാൻ വേണ്ടി തന്നെയുള്ളതാണ്. ഉദാഹരണത്തിന് രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വളർത്തിയെടുക്കണമെങ്കിൽ അത് കത്തോലിക്ക കോൺഗ്രസിലൂടെ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇടയിലെ പൊതുപ്രവർത്തകരെ വളർത്തിയെടുക്കാൻ കത്തോലിക്ക കോൺഗ്രസിലൂടെ സാധിക്കുകയുള്ളൂ. ഈ നാട്ടിലെ ഭരണത്തിലെ പങ്കാളികളാകുവാൻ നമുക്ക് അവസരം ലഭിക്കണമെങ്കിൽ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിലൂടെ നമ്മൾ നമ്മുടെ ആളുകളെ വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയെ ലക്ഷ്യമാക്കുമ്പോഴും നമ്മൾ വർഗീയതയല്ല പറയുന്നത്. വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മതവിഭാഗം മാത്രം മതി എന്ന ചിന്തയാണ്. നമുക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. നമുക്ക് ഇവിടെ വളരണം, അതോടൊപ്പം മറ്റുള്ളവരും വളരട്ടെ, അതിൽ നമുക്ക് പരാതിയുമില്ല. മറ്റുള്ളവരെ അംഗീകരിക്കുന്ന സഹിഷ്ണുതയുള്ള മനോഭാവത്തോടെ ആയും നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായി പൊതുസമൂഹത്തോടും സർക്കാരുകളോടും അറിയിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ യൂണിറ്റുകൾ ശക്തമാക്കുക. അതിൽ ആരൊക്കെ പ്രവർത്തിക്കണം? ഇടവകയുടെ കോർഡിനേറ്റർ, കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, വിവിധ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എല്ലാവരും ഈ കത്തോലിക്ക കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കണം. കത്തോലിക്ക കോൺഗ്രസിന്റെ യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതുപോലെ എക്സിക്യൂട്ടീവ് കമ അംഗങ്ങള് ഈ വിഭാഗത്തിലേക്ക് ഇവരെ എല്ലാവരെയും ചേർക്കണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് വിശാലമായ കാഴ്ചപ്പാടോടെ നമ്മുടെ സമുദായം വളരുകയുള്ളൂ. ഈ വരുന്ന മാർച്ച് പതിനാലാം തീയതി തലശ്ശേരി അതിരൂപതയാണ് ഇത്തവണത്തെ കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയെട്ടാം ജന്മവാർഷിക ആഘോഷങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പതിമൂന്നാം തീയതി തലശ്ശേരി സന്ദേശഭവനിൽ വെച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതിയുടെ വർക്കിംഗ് കമ്മിറ്റിയും പ്രതിനിധി സമ്മേളനവും നടക്കും. വളരെ ചൂടേറിയ ചർച്ചകൾ നടക്കും, എപ്രകാരം നമ്മുടെ സമുദായത്തെ വളർത്താമെന്ന്. അതിനുശേഷം പതിനാലാം തീയതി കണ്ണൂര് വെച്ച് ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് വലിയ ഒരു സമ്മേളനവും റാലിയും നമ്മൾ നടത്തുകയാണ്. നമ്മുടെ എല്ലാ ഇടവകകളിൽ നിന്നും സജീവമായ ഭാഗഭാഗിത്വം ഉണ്ടാകണമെന്ന് അഭിനന്ദ പിതാവ് ഇതിനോടകം തന്നെ സർക്കുലർ വഴി അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വൈദികരെ വിവിധ സമ്മേളനങ്ങളിലൂടെ അഭിനന്ദ പിതാവ് ഇക്കാര്യം കൃത്യമായി അറിയിക്കുകയും അവരൊക്കെ പൂർണ്ണമായ പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മളുടെ കുടുംബ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് ഈ മാർച്ച് പതിനാലാം തീയതി രണ്ടാം ശനിയാഴ്ചയാണത്. ആ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് പരമാവധി ആളുകളെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നമ്മൾ എത്തിക്കണം. മൂന്ന് മണിയോടെ നമ്മൾ അവിടുന്ന് ഒരു മഹാറാലി നടത്തും. ഈ റാലിക്ക് ശേഷമാണ് പൊതുസമ്മേളനം. ഒരു ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. മറ്റ് രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ തലശ്ശേരി അതിരൂപതയിലെ വിവിധ കുടുംബ കൂട്ടായ്മകളെ കേന്ദ്രീകരിച്ച് വേണം ഈ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ. അഭിനന്ദ പിതാവ് പറഞ്ഞത് ഒരു കുടുംബ കൂട്ടായ്മയിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ഇരുപത്തഞ്ച് പേരെങ്കിലും വെച്ച് സംഘടിച്ച് വരണം. സാധിക്കുന്നിടത്തോളം പേര് അവരുടെ സ്വന്തം വാഹനങ്ങളിൽ വരികയാണെങ്കിൽ ഈ പങ്കാളിത്തം എളുപ്പമാകും. കൂടുതൽ പേര് വരാനുള്ളിടത്ത് ഇടവകകള് ബസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത് പോലെ സംവിധാനം ചെയ്യണം. കത്തോലിക്ക കോൺഗ്രസിലെ നേതാക്കള് ഇതിന് നേതൃത്വമെടുക്കുകയും എല്ലാ സംഘടനയിലെയും പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ചേർത്ത് സഹകരിച്ച് ഇത് നമ്മുടെ അതിരൂപതയുടെ ഒരു വലിയ സമുദായ സമ്മേളനമാക്കി മാറ്റണം. അഭിയന്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും അഭിയന്യമാർ ജോസഫ് പാംപ്ലാനി പിതാവും ഉൾപ്പെടെയുള്ള അഭിയന്യമാർ റെമിജിയസ് ഇഞ്ചനാനി പിതാവാണ് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ ബിഷപ്പ് ലെഗേറ്റ്. അഭിയന്യ റെമിജിയസ് പിതാവ് ഉൾപ്പെടെയുള്ള അനേകം പിതാക്കന്മാര് ഈ സമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കും. അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ സമുദായ നേതാക്കന്മാര്, ബഹുമാനപ്പെട്ട രാജീവ് കൊച്ചുപറമ്പിൽ സാറ്, ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ സാറ്, അതുപോലെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ടോണി പുച്ചക്കുന്നേൽ സാറ് ഉൾപ്പെടെയുള്ള വിവിധ രൂപതകളിൽ നിന്ന് വരുന്ന ഗ്ലോബൽ തലത്തിൽ നിന്ന് വരുന്ന പ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ ഇലക്ഷന് തൊട്ടു മുമ്പ് നടക്കുന്ന ഈ സമ്മേളനം നമ്മുടെ സമുദായത്തിന്റെ ശക്തിയെ വിളിച്ചറിയിക്കുന്ന ഒരു സമ്മേളനമാക്കി നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഈ സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന മഹാറാലിയിൽ വളരെ അച്ചടക്കത്തോടെ വേണം നമുക്ക് പങ്കെടുക്കാൻ. ഓരോ ഫൊറോനായുടെയും നേതൃത്വത്തിലെ ഫൊറോനാകളുടെ ബാനറിന്റെ കീഴിൽ വേണം ഓരോ ഫൊറോനാകളും അണിനിരക്കുവാനുള്ളത്. കൂടുതൽ വിശദമായ കാര്യങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. എങ്കിലും ആദ്യമേ ഞാൻ പറയുകയാണ്, ഈ റാലിയിൽ നമ്മുടെ അതിരൂപതയിലെ വിവിധ ഫൊറോനകളുടെ ഓർഡറിൽ ആയിരിക്കും നമ്മൾ നടത്തുന്നത്. ഓരോ ഫൊറോനയുടെ ബാനർ പിടിച്ച് അവിടുത്തെ ബഹുമാനപ്പെട്ട ഫൊറോന വികാരിച്ചനും ഫൊറോന ഡയറക്ടർച്ചന്മാരും ഫൊറോന നേതാക്കന്മാരും എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് നടത്തുന്നത് എന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് തന്നെ നമ്മൾ ഈ കുടുംബ കൂട്ടായ്മയുടെ ഇന്നത്തെ മീറ്റിങ്ങിൽ തന്നെ നമ്മൾ ഇതിന്റെ കണക്കുകൾ എടുക്കണം. ഈ കൂട്ടായ്മയിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര് പങ്കെടുക്കുന്ന പോലെ എങ്ങനെ നമുക്ക് ഈ സമ്മേളനത്തെ വിജയിപ്പിക്കാൻ സാധിക്കും, എത്ര പേർ പോകും, അതിന്റെ ലിസ്റ്റ് കൃത്യമായി എടുത്ത് ബഹുമാനപ്പെട്ട വികാരിയച്ഛനെയോ അവിടുത്തെ കോർഡിനേറ്ററെ ഏൽപ്പിക്കണമെന്നത് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കുടുംബ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വാഹനങ്ങൾ ക്രമീകരിക്കണം എന്നുള്ളതാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. പിന്നെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ഈ വർഷം മുഴുവൻ നമ്മുടെ സമുദായത്തിന്റെ ശാക്തീകരണത്തെക്കുറിച്ചാണ്. നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്. നമ്മുടെ ശോഷിച്ചു പോകുന്ന ജനസംഖ്യയെക്കുറിച്ച്, എങ്ങനെ നമ്മുടെ സമുദായത്തിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ സാധിക്കും, എങ്ങനെയൊക്കെ കുടുംബങ്ങളെ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകാൻ അവരെ പ്രോത്സാഹിപ്പിക്കാം, എവിടെയൊക്കെയാണ് അവർക്ക് സമുദായത്തിന്റെ സഹായം ആവശ്യമുള്ളത്, പാവപ്പെട്ട സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ സാധിക്കും, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ നേതാക്കന്മാരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ എങ്ങനെ വളർത്തിയെടുക്കാം, ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെ നമ്മുടെ ആളുകളെ നമുക്ക് കണ്ടെത്തി സഹായിക്കാം, സമുദായത്തോട് കൂറുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ വളർത്തിയെടുക്കുവാൻ നമുക്ക് എന്ത് സാധിക്കും, ഇങ്ങനത്തെ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം. അതുപോലെ ഈ ഇടവകയിൽ കൃത്യമായി കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയുടെ യൂണിറ്റ് കൃത്യമായി നടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അതിന് കാരണം എന്താണ്, എങ്ങനെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വിവിധ തലങ്ങളിൽ നമുക്ക് ശക്തിപ്പെടുത്താം, അതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി ചർച്ച ചെയ്ത് നിങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് ക്രോഡീകരിച്ച് ഫൊറോന സമിതിക്കും ഫൊറോന സമിതിയിൽ നിന്ന് രൂപതാ സമിതിയിലേക്കും അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പഠിച്ച് അതിലെ നല്ല നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് സാധ്യമായതെല്ലാം ചെയ്യാൻ അഭിവന്ദ്യ പിതാവും അതിരൂപത നേതൃത്വവും നിങ്ങളോട് കൂടെയുണ്ട്. ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ സമുദായത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അംഗത്തെ പോലും സഹായിക്കുവാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ നമ്മുടെ കൂട്ടായ്മയെ നമുക്ക് വളർത്തിയെടുക്കാം. അതിന് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസക്തിയെ നമുക്ക് ഉൾക്കൊള്ളാം. നമുക്ക് ഒരുമിച്ച് നിന്ന് മാർച്ച് പതിനാലാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞത്തെ മഹാറാലിയും സമ്മേളനവും വിജയിപ്പിക്കാം എന്ന് ആഹ്വാനം ചെയ്യുന്നു.